A man is known not by his actions but by his reactions എന്ന് കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യനെ അറിയുന്നത് അവൻ്റെ സ്വാഭാവിക പ്രവർത്തനം കൊണ്ടല്ല, അവൻ്റെ പ്രതിപ്രവർത്തനം കൊണ്ടാണ്. സ്വാഭാവികമായും എല്ലാവരും നല്ലവരായിരിക്കും. സ്വാഭാവികമായി എല്ലാവരും നമ്മളോട് നന്നായിട്ട് ഇടപെടുമ്പോൾ, എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വരുമ്പോൾ വളരെ ഓക്കെ ആയിരിക്കും മനുഷ്യൻ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോൾ, അവൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം വരുമ്പോൾ അവൻ്റെ വികാരം എങ്ങനെ പ്രകടമാകുന്നുണ്ടോ, ഒരു ബാലൻസിങ്ങിലാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം പ്രകടമാകുകയാണ്. Is known by his reactions. A man is known not by his actions but by his reactions. നമ്മുടെ റിയാക്ഷൻ. പ്രിയമുള്ളവരെ, ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ ആക്ഷൻ, അത് ഒരു റിയാക്ഷൻ ആയിട്ടല്ല വരുന്നത്, അതിലുപരി സ്നേഹത്തിൻ്റെ പ്രകടനമായിട്ടാണ് വരുന്നത്. കാരണം വളരെ സ്നേഹത്തോടുകൂടി ആദ്യമാതാപിതാക്കന്മാരെ സൃഷ്ടിച്ച് പർദീസായിലാക്കിയ ദൈവം, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 31 നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാം നന്നായിരിക്കുന്നു, എല്ലാം നന്നായിരിക്കുന്നു. 6 ദിവസം കൊണ്ട് ഈ പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചു. നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി 1:1, ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ഫലശൂന്യവുമായിരുന്നു, ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, എല്ലാം ഉണ്ടായി. എന്നുവെച്ചാൽ ഈ പ്രപഞ്ചം ഒന്നുമല്ലായിരുന്നു, നമുക്കറിയാം, വെറും ഇരുട്ടാണ്, ശൂന്യതയാണ്, ഒരു കേവോട്ടിക് സ്റ്റേജാണ്. ആ സ്റ്റേജിൽ നിന്ന് ഇന്ന് കാണപ്പെടുന്ന രൂപത്തിലേക്കും ഭാവത്തിലേക്കും ദൈവം എല്ലാം സൃഷ്ടിച്ചിട്ട് അവസാനം 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, 2-ാം അധ്യായത്തിൽ വായിക്കുന്നു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചിട്ട് എല്ലാത്തിൻ്റെയും അധിപതിയായി അവനോട് എല്ലാ അധികാരവും നൽകുകയാണ് അവന്. നീ മൃഗങ്ങളെയൊക്കെ പേര് ചൊല്ലി വിളിക്ക്, പക്ഷികളെ പേര് ചൊല്ലി വിളിക്ക്, എല്ലാ കുറവും അവന് നികത്തി കൊടുക്കുന്നുണ്ട്. അവസാനം സങ്കീർത്തനം 8-ാം സങ്കീർത്തനത്തിൻ്റെ 4 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഓ ദൈവമേ, അങ്ങയുടെ ചിന്തയിൽ വരാൻ മാത്രം മനുഷ്യപുത്രൻ എന്ത് അർഹതയാണുള്ളത്, എന്ത് പ്രാധാന്യമാണ് അവിടുന്നുള്ളത്? ഒന്നുമില്ല. എന്നിട്ടും മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി. എന്നുവെച്ചാൽ മാലാഖമാർ അശരീരികളാണ്, മനുഷ്യ ശരീരമുണ്ട്, നേരിട്ട് കാണാൻ പറ്റുന്നില്ല മാലാഖമാരെ പോലെ, അത്ര വ്യത്യാസം കൊണ്ട് അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് നീ അവനെ മകുടമണിയിച്ചു. സർവ്വതിനെ അവന്റെ പാദത്തിൻ കീഴിലാക്കി. ആകാശത്തിലെ പക്ഷികളെ, അതുപോലെ കടലിലെ മത്സ്യങ്ങളെ, കരയിലെ മൃഗങ്ങളെ സർവ്വതിനെയും അവൻ്റെ പാദത്തിന് കീഴിലാക്കി നൽകി. ഉൽപ്പത്തി 2:15 വായിക്കുന്നു, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും പരിരക്ഷിക്കാനും വേണ്ടി മനുഷ്യൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സർവ്വതിനെയും മനുഷ്യൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവം വിശ്രമിക്കുകയാണ്. നമ്മൾ രണ്ടാം അധ്യായത്തിൽ വായിക്കും, ദൈവം വിശ്രമിക്കുകയാണ്. എല്ലാം മനുഷ്യനെ പരമേൽപ്പിച്ചു, എല്ലാം നന്നായിരിക്കുന്നു. ഇവിടെയാണ് മനുഷ്യൻ പാപം ചെയ്യുന്നത്. ആ വിലക്കപ്പെട്ട പഴം കഴിച്ച് ദൈവത്തിനെതിരെ നിൽക്കുന്നത്, എതിരെ വിരൽ ചൂണ്ടുന്നത്, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നത്. ഈ മനുഷ്യനെ തള്ളിക്കളയാതെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 15 നമ്മൾ വായിക്കുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതി തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, സ്ത്രീയുടെ സന്തതി നിന്നെ തല തകർക്കും. സ്ത്രീയുടെ സന്തതിയായി ഈശോ വരികയാണ്, സ്ത്രീയായി മാതാവ് കടന്നു വരികയാണ്. അങ്ങനെ സ്ത്രീയുടെ സന്തതി വഴി മനുഷ്യന്റെ പതനത്തിന് കാരണക്കാരനായി മാറിയ പിശാചിന്റെ തല തകർത്തുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം തീരുമാനിക്കുകയാണ്. ദൈവത്തിന്റെ ആക്ഷനും റിയാക്ഷനും കണ്ടോ? ഇവിടെയാണ് നമ്മൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. ദൈവം സ്നേഹമാണ്. God is love. ദൈവ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ലൂക്കാസ് സുവിശേഷകന്റെ 6-ാം അധ്യായത്തിന്റെ 36-ാം തിരുവചനത്തിൽ വായിക്കും, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായതുപോലെ നിങ്ങൾ കരുണയുള്ളവരായിരിക്കണം. പിതാവ് കരുണയുള്ളവനായതുപോലെ നിങ്ങൾ കരുണയുള്ളവരായിരിക്കണം. പിതാവിന്റെ കരുണ. ഈശോയെ വിളിക്കുന്നത് മേഴ്സി വിതിൻ മേഴ്സി എന്നാണ്. കരുണയ്ക്കുള്ളിലെ കരുണയെന്നാണ്. കരുണയ്ക്കുള്ളിലെ കരുണ. അങ്ങനെ ദൈവത്തിന്റെ കരുണ എന്തുമാത്രം പ്രകടമാകണമോ അത്ര കണ്ട് പ്രകടമായതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആക്ഷനും റിയാക്ഷനും. ഇവിടെയാണ് മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അവന്റെ റിയാക്ഷൻ, ദേഷ്യം, അരിശം. നീർക്കോലി പാമ്പിനെക്കുറിച്ചും മൂർഖനെ പാമ്പിനെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. നീർക്കോലിയുടെ വാലയിലൊക്കെ ചവിട്ടിയാൽ അതൊന്ന് പൊളയും, ഇനി കടിച്ചാൽ തന്നെ നമുക്കറിയാം വിഷമില്ലാത്ത ഒരു പാവപ്പെട്ട ജീവി ശാന്തനാ. മൂർഖൻ ചവിട്ടണ്ട, കണ്ടു കഴിയുമ്പോൾ തന്നെ അവൻ്റെ പത്തി വിടരും. അവൻ പത്തി വിടർത്തി ആടും, ഭയങ്കര ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കും. അവൻ നമ്മളെ കുത്തിയാൽ, വിഷം കയറിയാൽ മനുഷ്യൻ മരിച്ചു പോകും. പലപ്പോഴും മനുഷ്യൻ ഈ പാമ്പിനെ പോലെയാണ്, മൂർഖനെ പോലെയാണ്, പത്തി വിടർത്തി ആടുകയാണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, മറ്റുള്ളവർ നമ്മളോട് ശരിയായ രീതിയിൽ ഇടപെടാതെ വരുമ്പോൾ, നമുക്ക് അനിഷ്ടകരമായി എന്തെങ്കിലും സംഭവിച്ച് ഒന്ന് സംസാരിച്ചാൽ മതി, എന്തെങ്കിലും പ്രവർത്തിച്ചാൽ മതി, നമ്മുടെ മൂഡ് മാറും. മൂഡ് മാറും. ഒന്നിൻ്റെ നിറം പോലെ എന്ന് പറയാറുണ്ട്. മൂഡ് മാറുന്ന, നിറം മാറുന്ന മനുഷ്യൻ.
അവിടെയാണ് ഈശോയെക്കുറിച്ച് ഹെബ്രായ ലേഖനം 13:8 പറയുന്നത്, യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയാണ്. യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയാണ്. മാറ്റമില്ലാത്തവൻ, മാറ്റമില്ലാത്ത യേശു. സ്വഭാവത്തിന് മാറ്റമില്ല. യേശപ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായത്തിന്റെ 10 വായിക്കുന്നുണ്ട്, മലകൾ മാറിയേക്കാം, കുന്നുകൾ നിരത്തപ്പെട്ടേക്കാം, എൻ്റെ സ്നേഹം അചഞ്ചലമായിരിക്കും. ചഞ്ചലിക്കാത്ത സ്നേഹം, മാറ്റമില്ലാത്ത സ്നേഹം, ഇന്നലെ ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയായിരിക്കും യേശു ക്രിസ്തു. അതിൻ്റെ പ്രകടനമാണ് കാലിത്തൊഴുത്തിൽ നമ്മൾ കാണുന്നത്. വളരെ ശാന്തശീലനായി, വിനീത ഹൃദയനായി, പിള്ളക്കച്ചകളിൽ പൊതിയപ്പെട്ടവനായി, മനുഷ്യൻ്റെ രോഗങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ, രക്ഷിക്കാൻ വേണ്ടി പിറന്ന യേശു എന്ന് പറയുന്നത്, പ്രിയമുള്ളവരെ, കർത്താവ് ജീവിതം നമ്മുടെ മുമ്പിൽ വലിയൊരു പാഠമാണ് തരുന്നത്. എങ്ങനെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കും, ബുദ്ധിമുട്ടുകളെ എങ്ങനെ അഭിമുഖീകരിക്കാൻ സാധിക്കും. കാരണം പിതാവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, ദൈവം അറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ രണ്ട് രീതിയിൽ നമുക്ക് ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഒന്ന് പ്രോബ്ലം എന്ന ലെവലിൽ, മറ്റൊന്ന് ചലഞ്ച് എന്ന ലെവലിൽ. പ്രോബ്ലമായി നമ്മൾ വിഷയത്തെ എടുത്താൽ നമുക്ക് തലവേദനയുണ്ടാകും, നടുവേദനയുണ്ടാകും, രോഗബാധിതരായി മാറും. അവസാനം നമുക്ക് ഒരു ലെവല് പറഞ്ഞാൽ, വിവേകാനന്ദനെ കുറിച്ചൊക്കെ പറയുമ്പോൾ വിവേകാനന്ദൻ പറയുന്നുണ്ട്, കേരളം ഭ്രാന്താലയമാണ്, ഭ്രാന്താലയമാണ്. അത് വേറെ ആരോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ നടക്കുന്ന ആഭ്യന്തര യുദ്ധമാണ്, വാക്കിംഗ് സിവിൽ വാർ എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ നടക്കുന്ന ആഭ്യന്തര യുദ്ധമായി മാറും. കേരളം ഭ്രാന്താലയം എന്ന് പറയാൻ ഒരു പരിധിവരെ നമ്മുടെയൊക്കെ മുമ്പിൽ ഒരു അസ്വസ്ഥത വന്നാൽ വളരെ പെട്ടെന്ന് നമ്മൾ പ്രശ്നമായിട്ടെടുക്കും, പ്രോബ്ലമായി മാറും. പ്രോബ്ലം എന്ന് നമ്മൾ 10 പ്രാവശ്യം പറഞ്ഞു നോക്ക്, പ്രോബ്ലം പ്രോബ്ലം, നമ്മൾ തല കറങ്ങുന്ന അനുഭവം ഉണ്ടാവും. എന്നാൽ ചലഞ്ച് എന്നെടുക്കുക, ചലഞ്ച്, വെല്ലുവിളി, വെല്ലുവിളിയായി എടുക്കുക. ക്രിസ്മസ് അതാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ, ദൈവത്തെ ധിക്കരിച്ചപ്പോൾ അവനെ രക്ഷിക്കണം. ഈ തിന്മ ചെയ്തവനെ, എതിർത്തവനെ, കരണത്തടിച്ചവനെ, മറുകണ്ഠം ചാടിയവനെ, പുകഞ്ഞ പുറത്തൊന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയല്ല. പാമ്പ് കടിച്ചവനെ ഇടി വെട്ടിയെന്ന് പറഞ്ഞതുപോലെ അവൻ്റെ മേൽ ഇടിവെട്ടിക്കുകയല്ല, ശപിക്കുകയല്ല ചെയ്തത്. പലരും ശാപത്തെക്കുറിച്ച് പറയാറുണ്ട്. ശാപമല്ല പ്രധാനം, രക്ഷയാണ്, കരുണയാണ് പ്രധാനം. അങ്ങനെ മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി കരുണ പ്രകടിപ്പിക്കാൻ അവിടുന്ന് ഏതറ്റം വരെ പോകാൻ, അങ്ങേയറ്റം വരെ പോകാൻ തയ്യാറാകുന്നതിൻ്റെ ലക്ഷണമാണ്, അടയാളമാണ് തിരുപ്പിറവി എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ജീവിതത്തെ ചലഞ്ചായിട്ട് എടുക്കണം. പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ, പക്ഷെ അതിനെ പ്രശ്നമെടുക്കാതെ, പ്രോബ്ലമായിട്ട് എടുക്കാതെ ജസ്റ്റ് ചലഞ്ചായിട്ട് എടുക്കുക, വെല്ലുവിളിയായിട്ട് എടുക്കുക. ആ വെല്ലുവിളിയായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ ചൈതന്യം വേണം. നമുക്ക് കർത്താവിൽ ശരിയായ വിശ്വാസം വേണം, ആശ്രയബോധം വേണം. കാരണം ജീവിതത്തെ വെല്ലുവിളിയായി സ്വീകരിച്ച യേശു മരണത്തെ അതിജീവിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്ത് ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്നു. സ്വർഗത്തിന്റെ ഉടയവനായി നമ്മുടെയൊക്കെ രക്ഷകനായി അവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ക്രിസ്മസ് നമുക്കൊരു ചൈതന്യമായി മാറട്ടെ. എപ്പോഴും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരും. ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സുഖം വിരുന്നുകാരനെ പോലെയാണ്, ദുഃഖം കൂടപ്പിറപ്പാണ്. ദുഃഖം ചിലപ്പോൾ കൂടപ്പിറപ്പിനെ പോലെ എപ്പോഴും എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ സുഖം വരും, വന്നതുപോലെ പോകും, വിരുന്നുകാരനെ പോലെ പോകും. ഈ ദുഃഖത്തെ, വിഷയങ്ങളെ, പ്രശ്നങ്ങളെ വെല്ലുവിളിയായി സ്വീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.